ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. തമ്മിൽ കണ്ടിട്ടുണ്ടാവും നാട്ടിൽ പോണ വിശേഷങ്ങൾ എന്ന്. അപ്പോൾ നാട്ടിൽ പോകുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ അനിയത്തിയാണ്. എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ അനിയൻ എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്നതായിരുന്നു അവൾ. അപ്പോൾ അവളിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത് മുദ്ദാള്, ചെനാതാളൊക്കെയാണ് കേട്ടോ. മുദ്ദാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് ഉണ്ടാവില്ലേ, പച്ചപ്പയർ, അതിൻ്റെ പരിപ്പാണ് കേട്ടോ. ചെനാതാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടല, നമ്മുടെ കൂട്ടാൻ കടല അല്ലേ, അതിൻ്റെ പരിപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അവൾക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉപ്പയും പോകുന്നുണ്ട് അവളുടെ കൂടെ. അവൾ നാട്ടിലേക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഉപ്പയാണ് കേട്ടോ അവളുടെ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ പണ്ടൊക്കെ കഴിച്ചിരുന്ന മിഠായികൾ, ഞാൻ അങ്ങനെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മിഠായികളൊക്കെ ഓരോ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഞാൻ, നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കിട്ടും ഇവിടുന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ ഈ ഷോപ്പിൽ പോയ സമയത്ത് എല്ലാ മിഠായി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പുളിമുട്ടായി ഉണ്ടായിരുന്നു, അതേമാതിരി നമ്മളെ ജോക്കർ മിഠായി ഉണ്ടായിരുന്നു, എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കാണുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷേ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ മേടിച്ച് കഴിഞ്ഞിട്ട് അത് കഴിച്ച് നോക്കിയാൽ ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്കാകെ മൂഡ് പോവില്ല നമ്മുടെ. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല അത്. പിന്നെ എല്ലാ മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും സമയത്ത് മേടിക്കാമെന്ന്, കാരണം കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ ഉപ്പാടെ കൂടെ ഉണ്ട് പോയിരുന്നത്. എൻ്റെ ഉപ്പാക്ക് എല്ലാതും പെട്ടെന്ന് കഴിച്ചിട്ട് വേഗം പോകണം, എല്ലായിടത്തും ഒരുപാട് നേരം നിൽക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാനിങ്ങനെ ഇറങ്ങുന്ന സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ട സമയത്ത് ഞാൻ അതിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിച്ച സമയത്ത് ഞാൻ മാത്രമായിട്ടത് കഴിച്ചു, വേറെ ആരും കഴിക്കണുണ്ടായിരുന്നില്ല അത്. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് പഴം മേടിക്കാനാണ്. പഴം അവൾക്ക് കൊണ്ടുപോകാനുള്ളതൊന്നല്ല, ഞങ്ങൾക്ക് വീട്ടിലത്തെ ആവശ്യത്തിനുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വന്നു. ഇവിടുന്ന് പാനിപ്പൂരി നല്ല ടേസ്റ്റാണ് കേട്ടോ. പല കടകളിൽ പല ഇതിലും ഉണ്ട്, പല സ്പെഷ്യലിലും ഉണ്ട് പാനിപ്പൂരി. പക്ഷേ ഇവിടെ ഈ ഒരൊറ്റ സ്പെഷ്യലേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും മധുരമുള്ളതും ഞങ്ങൾക്ക് മീഡിയം ഒക്കെ ആയിട്ടുള്ള മേടിച്ചു. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന റഗഡായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ സമൂസയൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ എൻ്റെ അനിയത്തിയുടെ മോളാണത്. അപ്പോൾ ഓൾക്ക് പാനിപ്പൂരി ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ പൂരിയും പിന്നെ അതിലിടുന്ന മിച്ചറും അത് വെറുതെ കഴിക്കുക ചെയ്യുക കേട്ടോ അവൾ. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾക്ക് അനാറ് ഓറഞ്ചൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അനാറിൻ്റെയും ഓറഞ്ചിൻ്റെയൊക്കെ സീസണാണ് കേട്ടോ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണുന്നത് തന്നെയാണ്. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ചില ആളുകളെ തന്നെ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ അതിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓറഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുളിയാവും കേട്ടോ ചില സമയത്ത്. ചില സമയത്ത് അതിൽ തന്നെ മധുരം ഉള്ളതും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓറഞ്ചൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അനാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അനാറിന് 20 രൂപയാണ് കേട്ടോ കിലോനിപ്പോൾ. 20 രൂപയായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ റേറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ കടല മേടിച്ചിട്ടുണ്ടായിരുന്നു. കടല റെന്നക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ കുട്ടിയുടെ പേരാണ് കേട്ടോ റെന്ന. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടല. അപ്പോൾ അവൾക്ക് ട്രെയിനിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടല മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കടലക്ക് ഭയങ്കര റേറ്റ് ആട്ടോ, കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വിലയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ചേച്ചീനെ. ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ കടല മേടിക്കുക. ഈ വരെ നിന്ന് നല്ല കടലയായിരിക്കും കേട്ടോ ഇവരേത്ത് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കടലയൊക്കെ മേടിച്ചു. അമ്മ ഞങ്ങളതൊക്കെ മേടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നത് ഇമ്മാക്ക് ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫോണൊക്കെ മേടിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ വന്ന് കഴിഞ്ഞ് കുട്ടികളുടെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവർ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് നമുക്കിപ്പോൾ പോകുന്ന സമയത്ത് എമർജൻസി ആയിട്ട് വേണ്ട കുറച്ച് മരുന്നുകളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. നമ്മൾ ഉള്ളിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പുറത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിലോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പാരസിറ്റാമോൾ അതേപോലെ നെസൽ ഡ്രോപ്സ് അതൊക്കെ മേടിച്ചു. ഞങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല. ചെറിയ കുട്ടികളല്ലേ, എപ്പോൾ ആണെങ്കിലും എന്തു ആണെങ്കിലും വരാം. ഇപ്പോൾ മഴയുടെ ഒരു ടൈം കാരണം മഴച്ചാറ്റിലൊക്കെ കുട്ടികൾ കൊള്ളുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് പനിയൊന്നും വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എമർജൻസി ആയിട്ട് വേണ്ട മരുന്നുകളൊക്കെ അവിടുന്ന് മേടിച്ചു. ഇവിടെ മെഡിക്കൽ സ്റ്റോറിൽ എല്ലാവിധ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. സ്പ്രേ ആയിക്കോട്ടെ എല്ലാം ഉണ്ടാവും അവിടെ.
പിന്നെ ഞങ്ങൾ വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടിക്ക്. അവന് ബോട്ടിലാണ് കേട്ടോ വെള്ളം കുടിക്കുക. അപ്പോൾ ട്രെയിനിൽ കൊണ്ടുപോകുമ്പോൾ അവരെ ഇഷ്ടത്തിന് തന്നെ എല്ലാതും ചെയ്യണമല്ലോ. അപ്പോൾ അതിന് ഞങ്ങൾ വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാമ്പേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെർലാക്ക് നെസ്റ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്നൊക്കെ വിശന്ന് കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ട്രെയിനിലത്തെ ഫുഡൊന്നും വലിയ നന്നാവൊന്നുമില്ല. കാരണം ചിലപ്പോൾ വേവ് വെന്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ വേവ് കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അവർക്ക് കൊടുക്കാനുള്ള ഫുഡ് ആണ് നെസ്റ്റാണ് കേട്ടോ കൊടുക്കൽ. പെട്ടെന്ന് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ നെസ്റ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു അതിന്. പിന്നെ ഞങ്ങൾ പാമ്പേഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പാമ്പേഴ്സ് ഞങ്ങൾ രണ്ടെണ്ണം നോക്കിയിട്ട് ഞങ്ങൾ ലിറ്റിൽസിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ നിന്നാണ് സാധാരണ മേടിക്കാറ്. അപ്പം പിന്നെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പെട്ടെന്ന് ഏതാ മേടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ്, നമുക്ക് ഏതാ കിട്ടുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് നോക്കിയിട്ട് നമ്മൾ പിന്നെ ലിറ്റിൽസാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ ഇനി നേരെ പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയത്താണ് വടാപ്പാവ് വേണമെന്ന് പറഞ്ഞിട്ട് വടാപ്പാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് സ്വീറ്റ്സ് വേണം, ട്രെയിനിൽ നിന്നൊക്കെ പെട്ടെന്ന് കഴിക്കാൻ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മിഠായിയൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോയി. അപ്പോൾ ഞങ്ങൾ കാജു കത്ലി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാജു കത്ലി ഞാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അത് മേടിച്ചു. പിന്നെ അതേമാതിരി ഞങ്ങൾക്ക് വീട്ടിലേക്ക് തൈര് വേണമായിരുന്നു, അതൊക്കെ മേടിച്ചു ഞങ്ങൾ. പിന്നെ മോനു പറഞ്ഞു അവന് സ്കൂൾക്ക് ഒട്ടിക്കാൻ അനിമൽസിൻ്റെ പിക്ചേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവന് അനിമൽസിൻ്റെ പിക്ചറൊക്കെ മേടിച്ചു അവിടുന്ന് ഞങ്ങൾ. അപ്പോൾ ഈ ഒരു കടയിൽ കയറുകൊണ്ടാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ റൂമിലൊക്കെ എത്തിയിട്ട് നമ്മൾ എഴുതുന്ന ടൈമിലായിരിക്കും ഇന്ന സാധനം വേണമെന്ന് പറയുക. അപ്പോൾ പിന്നെ കടയിൽ പോയോണ്ട് കിട്ടിയൊരു ഉപകാരം അതാണ്. കാരണം എഴുതുന്ന ടൈമിൽ ഓടിപ്പോരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവന് ഏത് രാത്രി പറഞ്ഞു കഴിഞ്ഞാലും അത് കിട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കരയും. കാരണം കരഞ്ഞു കഴിഞ്ഞ് പിന്നെ ഹോംവർക്കൊട്ട് എഴുതൂല്ല, പിന്നെ എല്ലാത്തിനും മടിയേ. കാരണം അത് കിട്ടുന്നവരെ മിണ്ടൂല്ല മുറിക്കൂല്ല ഒന്നും ചെയ്യാത്തൊരു ടൈപ്പ് സ്വഭാവമാട്ടോ അവൻ്റെ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പോൾ അവർ പോകുന്ന ഒരുക്കാരങ്ങളും എല്ലാതും ചെയ്യണം. അപ്പോൾ പിന്നെ ഞങ്ങൾ റൂമിലേക്കുള്ള പാലൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ.